ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇടവകയുടെ കീഴിലുള്ളതും കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഏലപ്പാറ കുരിശുമലയുടെ 80-ാമത് കുരിശുമല തീർത്ഥാടനവും പരിഹാര പ്രദക്ഷിണവും നടന്നു. വിജയപുരം രൂപത കെസിവൈഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന കുരിശിന്റെ വഴി പരിഹാര പ്രദക്ഷിണത്തിന് സഹായമെത്രാൻ അഭിവന്ദ്യ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിൽ നേതൃത്വം നൽകി.
ചെയ്തിട്ടുണ്ടല്ലോ. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെയുള്ള കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. കണ്ണുനീരിന്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കം.
ഇടവക വികാരി ജോസ് manual Kaithakuzhi, KCYM associate director father Fernandez, വൈദികരായ father Suresh, father Sebastian, father Benjamin തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. രൂപതയുടെ കീഴിലുള്ള വിവിധ ഇടവകകളിൽ നിന്നും സന്യസ്തർ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ദുഃഖവെള്ളി ദിവസത്തിലും രാവിലെ 8 മണിക്ക് കുരിശിന്റെ വഴി പരിഹാര പ്രദക്ഷിണം ഉണ്ടാകും. News bureau, Elappara.